Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് Nation News Live ചർച്ച ചെയ്യുന്നു പാലക്കാട് ജില്ലക്കാരെ തഴഞ്ഞ് പത്തനംതിട്ടക്കാരനെ പാലക്കാട് എം എൽ എ ആക്കിയ Shafi പറമ്പിൽ എന്ന ബിഗ് ബോസ് മിണ്ടാത്തതെന്ത്? എന്താണ് അദ്ദേഹത്തിന് ഒരു മറുപടി പോലും പറയാൻ കഴിയാത്തത്? ഈ വീഡിയോ ആണ് ഇന്ന് the real സ്റ്റോറിയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. Palakkad ജില്ലക്കാരെ തഴഞ്ഞ് പത്തനംതിട്ടക്കാരനെ പാലക്കാട് എം എൽ എ ആക്കിയ ഷാഫിക്കിപ്പോൾ ഉരിയാട്ടമില്ല. ഇരകൾ പലരും ഷാഫിയെ ബന്ധപ്പെട്ടപ്പോഴും മൗനം പാലിക്കുന്നു. പലരുടെയും കഥനകഥകൾ കേൾക്കാൻ താല്പര്യമില്ല. പലരെയും വെട്ടിക്കയറിയ യുവനേതാവിനെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത അമർഷമാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കും സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അറിയേണ്ടത് എം എൽ എ സ്ഥാനവും തെറിക്കുമോ എന്ന് മാത്രം. അത് അല്പസമയത്തിനകം നമുക്ക് കാണാം. ലൈംഗികാരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ രാഷ്ട്രീയ ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് K P C C working president Shafi പറമ്പിലും. ഷാഫിയുടെ ഉറ്റ ചങ്ങാതിയാണ് രാഹുൽ. ഷാഫിയാണെങ്കിൽ രാഹുലിന്റെ ബിഗ് ബോസ് എന്ന് വേണമെങ്കിൽ പറയാം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കും പാലക്കാട് എം എൽ എ ആയും രാഹുലിനെ കൈപിടിച്ചുയർത്തിയത് ഷാഫി എന്ന ബിഗ് ബോസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും രാഹുലിന്റെ രക്ഷകൻ. പാർട്ടിക്കുള്ളിൽ ഉയർന്ന എതിർപ്പുകളെ എല്ലാം മറികടന്നാണ് രാഹുലിന് ഷാഫി പാലക്കാട് സീറ്റ് വെച്ച് നീട്ടിയത്. അന്ന് കടുത്ത എതിർപ്പുയർന്നിട്ടും അതിനെയെല്ലാം തട്ടിയകറ്റി. ഷാഫിയുടെ ഇടപെടൽ കാരണം പാർട്ടിയിൽ നിന്നും പുറത്തുപോയവർ പോലുമുണ്ട്. ഇപ്പോൾ രാഹുൽ വെട്ടിലായതോടെ കോൺഗ്രസിനുള്ളിൽ ഷാഫിക്കും കരുത്ത് ചോരുകയാണ്. രാഹുലിന്റെ ഇരകളിൽ പലരും ഷാഫിയോട് പരാതി പറഞ്ഞിരുന്നു എന്ന് വരുമ്പോൾ വിഷയത്തിന്റെ ഗൗരവം വീണ്ടും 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 വർദ്ധിക്കുന്നു. ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ ഡൽഹിയിലെ ഫ്ളാറ്റിൽ തന്നെ കഴിഞ്ഞ ഷാഫി വൈകിട്ടോടെ ബീഹാറിലേക്ക് പോയതായാണ് വിവരം ലഭിക്കുന്നത്. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഷാഫി പറമ്പിൽ പോയിരുന്നില്ല എന്നതാണ് അറിവ്. അതിനിടെ രാഹുലിന് പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെയും കോൺഗ്രസിനുള്ളിൽ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നു. രാഹുലിനെതിരായ പരാതി പലതവണ അറിയിച്ചിട്ടും ഷാഫി സംരക്ഷണം ഒരുക്കിയെന്നാണ് ആക്ഷേപങ്ങൾ ഉയരുന്നത്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിനായി ഷാഫി സമ്മർദ്ദം ചെലുത്തിയെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നു. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഷാഫിക്കെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്നുണ്ടായേക്കും. Rahul Mamkootathil M L A സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് C P M B J P പ്രവർത്തകരുടെയും യുവജന സംഘടനകളുടെയും പ്രതിഷേധം ഇന്നും തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസിനും ബാലാവകാശ കമ്മീഷനും പരാതി എത്തിയിട്ടുണ്ട്.
നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ എം എൽ എ സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണത്തിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് എറണാകുളം സെൻട്രൽ പോലീസിന് നൽകിയ പരാതിയിലെ ആവശ്യം. എന്നാൽ ആരോപണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത മൂന്നാം കക്ഷി നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. അങ്ങനെയാണ് അറിവ് ലഭിക്കുന്നത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതാണെന്നാണ് ബാലാവകാശ കമ്മീഷണർ നൽകിയ പരാതിയിൽ പറയുന്നത്. എറണാകുളം സ്വദേശി ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതിക്കാരൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണവും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയും കോൺഗ്രസിലെ യുവനേതാക്കൾക്ക് വലിയ ക്ഷീണം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത കാലത്ത് പാർട്ടിയിൽ യുവസംഘത്തിന് ലഭിച്ചു പോന്ന പരിഗണന പുനഃപരിശോധിക്കാനും നിരീക്ഷിക്കാനും മുതിർന്ന നേതൃനിര നിർബന്ധിതരാവുകയാണ് ഇപ്പോൾ. രണ്ട് ടേം പ്രതിപക്ഷത്തായപ്പോൾ പാർട്ടിയിൽ ഊർജ്ജസ്വലത മടക്കിക്കൊണ്ടുവരാൻ ഒരു പരിധിവരെ ഈ യുവനിരയ്ക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. നിയമസഭയിൽ P C Vishnunath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Anwar Sadath, C R Mahesh തുടങ്ങിയവർ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ കുന്തമുനയായിരുന്നു. പിന്നീട് ചാണ്ടി ഉമ്മനുമെത്തി. അതിനു പിന്നാലെ ഷാഫിക്ക് പകരമെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കുള്ളിൽ ആ നിരയിലേക്ക് ഉയരാനുള്ള പരിശ്രമത്തിലായിരുന്നു. രാഹുലിന് യൂത്ത് കോൺഗ്രസിലും പാർലമെന്ററി രംഗത്തും മികച്ച പരിഗണന കിട്ടിയതിനു പിന്നിൽ ഷാഫിയുടെ ഇടപെടലും യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ വീക്ഷണവും ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞായിരുന്നു മത്സരമെങ്കിലും രാഹുലിനെതിരെ വ്യാജ വോട്ടർ പട്ടിക വിവാദമായി ഉയർന്നപ്പോൾ സംരക്ഷിക്കാനാണ് പാർട്ടി നേതാക്കളെല്ലാം ശ്രമിച്ചതും. അടുത്തിടെ വയനാട്ടിലെ ഫണ്ട് ക്രമക്കേട് ആരോപണത്തിലും ആ സംരക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പാർലമെന്ററി രംഗത്തേക്കുള്ള രാഹുലിന്റെ വരവിൽ പൊട്ടലും ചീറ്റലുമുണ്ടായി. രാഹുലിനെ പാലക്കാട് തനിക്ക് പകരക്കാരനാക്കണമെന്ന ഷാഫിയുടെ നിർബന്ധത്തിന് നേതൃത്വം വഴങ്ങിയപ്പോൾ പി സരിൻ പാർട്ടിക്ക് പുറത്തുപോയി. പാലക്കാട്ടെ മിന്നുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന യുവനിരയ്ക്ക് പാർട്ടിയിൽ വലിയ പ്രാമുഖ്യവും അന്ന് ലഭിച്ചു. K P C C working പ്രസിഡന്റായി shafi വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിനൊപ്പം പി കെ ഫിറോസും പി കെ നവാസും സന്ദീപ് വാര്യരും എല്ലാം ചേർന്നതോടെ അതൊരു യു ഡി എഫ് യൂത്ത് ബ്രിഗേഡായി. യുവനിരയുടെ രീതികളിലും ഇടപെടലുകളിലും മുതിർന്ന നേതാക്കളിൽ പലർക്കും അമർഷമുണ്ടായിരുന്നുവെങ്കിലും പുതിയ കാലത്തെ വൈബായി കണ്ട് വിട്ടുകളഞ്ഞു. ഇനിയിപ്പോൾ യൂത്ത് ബ്രിഗേഡിന്റെ രീതികൾ ചോദ്യം ചെയ്യപ്പെടും. നിയമസഭാ സമ്മേളനം അടുത്ത മാസം ചേരാനിരിക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനം എന്ന നിലയ്ക്ക് വിജയഭേരി മുഴക്കാനിരുന്ന കോൺഗ്രസ് രാഹുൽ വിഷയത്തിൽ പ്രതിരോധത്തിലാവുക. അത് തീർച്ചയാണ്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ കോൺഗ്രസിന് നല്ല പണിയെടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തൽ നേതാക്കൾക്ക് ഇപ്പോൾ തന്നെയുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമായിരിക്കുന്നു. നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ ജെ ജനീഷ്, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. K P C C president, K S U Mahila Congress പ്രസിഡന്റുമാർ എന്നിവർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നായതിനാൽ അബിൻ വർക്കിയെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിനു ചുള്ളിയിൽ രാഹുൽ പ്രസിഡന്റായ സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞുകേട്ട പേരുകളിലൊന്നാണ് നോക്കുക.
ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാതെ പോയ കെ എം അഭിജിത്തിനായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നുമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്ഥിരം പ്രസിഡന്റിനെ വെക്കണോ ആർക്കെങ്കിലും താൽക്കാലിക ചുമതല നൽകണോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കാനാണ് സാധ്യത. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.